ഇന്ന് നമ്മളിതാ ഓർഗനൈസർ ബോക്സ് ആണ് ഉണ്ടാക്കുന്നത്, രണ്ട് തരത്തിൽ, അതും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഇല്ലാതെ. ആദ്യം നമ്മളിതാ ഒരു കാർഡ്ബോർഡിൻ്റെ ബോക്സ് ആണ് എടുത്തിട്ടുള്ളത്. ഈ ബോക്സ് അത്യാവശ്യം വീതി വലുപ്പത്തിലുള്ള ബോക്സ് ആണ്. ഈ ബോക്സിൻ്റെ മുകളിലത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് നാല് സൈഡിൽ നിന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ബോക്സിൻ്റെ മുകളിലെ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ബോക്സ് നമുക്ക് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് സാധാരണ പില്ലോ കവറാണ് എടുത്തിട്ടുള്ളത്, മീഡിയം സൈസ് ആയിട്ടുള്ളത്. ഇനി നമ്മൾ ഈ കാർഡ്ബോർഡിൻ്റെ ബോക്സ് എടുത്തിട്ട് പില്ലോ കവറിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ പില്ലോടെ, ആ ഒരു ഭാഗം ബോക്സിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ബോക്സ് ചെറുതായിട്ടൊന്ന് തിരിച്ച് വെച്ചിട്ട് നമ്മളിതാ പില്ലോ കവറിൻ്റെ രണ്ട് സൈഡിലും കോണ് പോലെ നിൽക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമ്മളിതാ ബോക്സിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ വെച്ചിട്ട് അവിടെ നമുക്കൊന്ന് സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ സാധാരണ സൂചി നൂല് ഉപയോഗിച്ചിട്ട് അവിടെ ഒരു കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് നമ്മളിതാ സൂചി നൂല് ഉപയോഗിച്ചിട്ട് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു സൈഡിൽ നിന്നും ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി വെക്കുക മുകളിലേക്ക്. അതിനുശേഷം ആ ഒരു ഭാഗത്ത് നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ രണ്ട് സൈഡിലും കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബോക്സ് ഒന്ന് തിരിച്ച് വെച്ചതിന് ശേഷം ബാക്കിയുള്ള തുണികൾ ബോക്സിൻ്റെ ഉള്ളിലേക്കായിട്ട് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഒതുങ്ങുന്ന പോലെ ഒരു കാർഡ്ബോർഡ് കട്ട് ചെയ്തിട്ട് ഒന്നുള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്കായിട്ട് തുണികളൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. ഞാനിവിടെ ടീഷർട്ടുകളാണ് എടുത്തിട്ടുള്ളത്. അത് ഇതാ ഈ ഒരു രീതിക്ക് ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാം. ഈ ഒരു ഓർഗനൈസർ ബോക്സ് നമ്മൾ എത്ര വേഗമാണ് ഉണ്ടാക്കിയത്, അതും സ്റ്റിച്ചിങ്ങോ കട്ടിങ്ങോ ഒന്നും ഇല്ലാണ്ട്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത്തെ ഐഡിയയാണ് കാണിക്കുന്നത്. അതിനായിട്ട് നമ്മളിതാ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കാണ് എടുത്തിട്ടുള്ളത്. ഈ ചാക്കിൻ്റെ താഴത്തെ ഒരു ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ചാക്കിൻ്റെ ഒരു സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സൈഡ് ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതാ നിവർത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഒരു പീസ് തുണി നമ്മൾ സ്ക്വയറിൽ കട്ട് ചെയ്തത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ തുണിയുടെ ഷേപ്പിൽ ചാക്കും കട്ട് ചെയ്തെടുക്കാം. നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ തുണിയുടെ നീളവും വീതിയും ഞാൻ ഇരുപത്തിരണ്ട് ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ തുണിയുടെ നല്ല വശം ബാക്കിലേക്ക് എന്ന രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ചാക്ക് വെച്ച് കൊടുക്കുക. ചാക്കിൻ്റെ മുകളിലേക്കായിട്ട് ലൈനിങ്ങിനായിട്ടുള്ള തുണി വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ ഒരു സൈഡിൽ നിന്നായിട്ട് മൂന്നിൻ്റെ അരിക് ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഉള്ളിലേക്കായിട്ടൊന്ന് മടക്കുക. അതിനുശേഷം നമ്മളിതാ സ്റ്റാപ്ലെയറാണ് എടുത്തിട്ടുള്ളത്. അതുപയോഗിച്ചിട്ട് നമുക്ക് അരികിലൂടെ ആയിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ആ ഒരു ഭാഗം ഫുള്ളായിട്ട് തന്നെ ഒന്ന് മടക്കിയിട്ട് പിൻ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇവിടെ നമ്മളിതാ ആ ഒരു ഭാഗം ഫുള്ളായിട്ട് തന്നെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു സൈഡിലും ഇതുപോലെ അരികു ഭാഗങ്ങൾ ചേർത്ത് പിടിക്കുക. അതിനുശേഷം ഉള്ളിലേക്ക് ഇതുപോലെ മടക്കിയിട്ട് അരികിലൂടെ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ രണ്ട് സൈഡാണ് മടക്കിയിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ തുണി നമുക്ക് രണ്ടായിട്ട് മടക്കാം. നമ്മൾ പിൻ ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിക്ക് ഇതുപോലെ രണ്ടായിട്ട് മടക്കാം. അതിനുശേഷം ഇതിൻ്റെ താഴത്തുള്ള രണ്ട് കോർണർ ഭാഗത്തും നമ്മൾ ഒരു കോർണർ ഭാഗത്ത് നാല് ഇൻറ്റു നാലില് ബോക്സ് പോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു കോർണർ ഭാഗത്തും നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ തന്നെ രണ്ട് സൈഡിൽ നിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ രണ്ട് സൈഡിൽ നിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നിവർത്തുമ്പോൾ ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വീണ്ടും നമ്മൾ അതേ രീതിക്ക് തന്നെ മടക്കുക. എന്നിട്ട് രണ്ട് അരിക് ഭാഗങ്ങൾ ഇതാ അതുപോലെ ചേർത്ത് പിടിച്ചിട്ട് നമ്മളിതാ അരികിലൂടെ ആയിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ഒരു സൈഡ് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് തിരിച്ച് വെച്ചിട്ട് അടുത്തൊരു സൈഡും അരിക് ഭാഗങ്ങൾ ചേർത്ത് വെക്കുക. ഇതുപോലെ അരികിലൂടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. നമ്മളിതാ രണ്ട് സൈഡിലും പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കോർണർ ഭാഗത്തുനിന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ ആ ഒരു ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് താഴത്തെ ആ ഒരു ഭാഗം ഇതുപോലെ മുകളിലേക്ക് ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് അവിടെ നമുക്ക് അരികിലൂടെ ആയിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്തൊരു സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മളിതാ രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബോക്സ് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിതാ ഈ ഒരു രീതിക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ കോർണർ ഭാഗമൊക്കെ കൈ വെച്ചൊന്ന് റെഡിയാക്കുക. ഇനി നമുക്ക് ബോക്സിൻ്റെ നാല് അരിക് ഭാഗത്തൂടി ഇതുപോലൊരു ലൈന് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു സ്ക്വയർ ഭാഗം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ഓർഗനൈസർ ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ് ഇല്ലാതെയാണ് ഈ ഒരു ഓർഗനൈസർ ഉണ്ടാക്കിയിട്ടുള്ളത്, അതും പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കൊക്കെ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഈ രണ്ട് ഐഡിയകളും നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, മറക്കാതെ തന്നെ. അതുകൂടാതെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും വേണം. ഇനി അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.